ഹലോ മക്കളെ, നമ്മൾ റെസ്പിറേഷൻ എക്സ്ക്രീഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിന് എപ്പോഴും എക്സാമിന് ചോദിക്കുന്ന മൂന്നേ മൂന്ന് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് മിസ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആ മൂന്ന് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് നിങ്ങൾക്ക് സെറ്റായിട്ട് ഓർത്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു മൂന്ന് ടോപ്പിക്സ് ഏതാണെന്ന് അറിയണമെങ്കിൽ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ പോസ് ചെയ്യുക ആൻഡ് ഈ വീഡിയോന്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഒരു കുഞ്ഞി ഹാർട്ട് മിസ്സിന് കമൻറ്റ് ചെയ്ത് തരാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സംഭവമാണ് എന്ത്? നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് അഥവാ റെസ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ ഒരു ഭാഗത്തായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? അപ്പൊ അതിൽ ഏറ്റവും ആദ്യത്തെ എന്ന് പറയുന്നത് നമ്മളുടെ ഇന്റർ കോസ്റ്റൽ പേശികൾ പൂർവ്വസ്ഥിതിയിലായി പ്രാപിക്കുമ്പോഴാണ് എന്ത് വരിക? നമ്മളെ കാറ്റ് പുറത്തേക്ക് പോകുക. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു ഈസി ട്രിക്ക് പറഞ്ഞിട്ടെ. അതായത് നമുക്ക് എല്ലാവർക്കും കൂടി കുറേ ആൾക്കാർ, ഓക്കെ, ഒരു 60-70 ആൾക്കാർ നമ്മളെല്ലാവരും കൂടി ഒരു കുഞ്ഞു റൂമിൽ, ഇത്ര പോകുന്ന ഒരു റൂമിൽ എല്ലാവരും കൂടെ കൊള്ളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്താ ചെയ്യുക? ഇറങ്ങി ഓടും അല്ലെ? സ്ഥലം കുറവാണെങ്കിൽ നമ്മൾ ഇറങ്ങി ഓടും. പക്ഷെ വിശാലമായ സ്ഥലമാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലും അല്ലേ? നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ കയറി ചെല്ലും. പക്ഷെ സ്ഥലം കുറവാണ്, കുറേ ആൾക്കാരുണ്ടെന്നാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഓടിപ്പോവും. അതേപോലെ ഇവിടെ നമ്മുടെ ഈ ഒരു എക്സലേഷനും ഇൻഹലേഷനും അഥവാ നമ്മുടെ ഉച്ഛ്വാസവും നിശ്വാസവും നടക്കണമെങ്കിൽ എന്താണ്? ഉള്ളോട്ട് വരലും പുറത്തേക്ക് പോകലുമാണ് അല്ലേ? അപ്പൊ പുറത്തേക്ക് പോവുക എപ്പോഴാ? ഇതിനുള്ളിലുള്ള സ്ഥലം കുറയുമ്പോഴാണ്. റെഡി? അപ്പൊ സ്ഥലം കുറയുക എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒന്ന്, നമ്മളുടെ റിബ്സ് അഥവാ വാരിയെല്ല് ലോവർ ചെയ്യും, താഴേക്ക് വരും. ഇങ്ങനെ വികസിച്ചത് താഴേക്ക് വരും അല്ലെ? താഴേക്ക് വരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഡയഫ്രം, ഓക്കെ, ഡയഫ്രത്തിന്റെ ഷേപ്പ് എന്താ? ഇങ്ങനെ. അപ്പൊ ഡയഫ്രം എന്താ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താവും? ഇങ്ങനെ നിന്നാൽ കുറച്ചും കൂടി സ്ഥലം ഉണ്ടാവും. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തീരെ സ്ഥലമില്ല അല്ലെ? അപ്പൊ ഡയഫ്രം തിരിച്ചു വന്നു. ഡയഫ്രത്തിന്റെ ഷേപ്പ് ഇങ്ങനെയാണ്, തിരിച്ചു വന്നു. അതേപോലെ തന്നെ നമ്മളെ റിബ്സ്, നമ്മളെ വാരിയെല്ല് താഴ്ന്നു. അതിന്റെ ചുറ്റുമായിട്ട് കാണുന്ന ഇന്റർകോസ്റ്റൽ പേശികൾ അഥവാ മസിൽസ്, ഇതും എന്തായി? തിരിച്ച് അതിന്റെ പഴയ പൊസിഷൻ റിലാക്സ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ, വലിഞ്ഞു നിൽക്കുകയല്ല, റിലാക്സ് ചെയ്ത് നിൽക്കുക. അപ്പൊ എന്തായി? അതിനുള്ളിലുള്ള വലുപ്പം കുറഞ്ഞു. നമ്മുടെ തൊറാസിക് ക്യാവിറ്റി അഥവാ ഔരസാശയത്തിന്റെ വ്യാപ്തം അഥവാ നമ്മുടെ വോളിയം എന്തായി? കുറഞ്ഞു. അപ്പൊ വോളിയം കുറഞ്ഞപ്പോ പ്രഷർ കൂടി അല്ലെ? അതിനുള്ള സ്ഥലമില്ല, നമ്മുടെ കാറ്റിന് ഏർന്ന് നിൽക്കാൻ സ്ഥലമില്ല. അപ്പൊ എയർ എന്ത് ചെയ്യും? ഓടി പുറത്തേക്ക് പോകും. ക്ലിയർ അല്ലേ? യെസ്. അപ്പൊ എങ്ങനെയായിരിക്കും കാറ്റ് ഉള്ളോട്ട് വരുന്നുണ്ടാവുക? അപ്പൊ കാറ്റ് ഉള്ളോട്ട് വരണമെങ്കിൽ അവിടെ നമ്മൾ വിശാലമായ പാർക്കിംഗ് സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ? അപ്പൊ അങ്ങനെ വിശാലമായ പാർക്കിംഗ് സ്പേസ് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? ഇതിനുള്ളിൽ കുറേ സ്ഥലം ഉണ്ടാക്കണം. അതിന് ഏറ്റവും ആദ്യം എന്ത് ചെയ്യണം? ഒന്നിതാ, നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ പൊന്തി വരുന്നില്ലേ? അപ്പൊ നമ്മുടെ റിബ് കേജ് അഥവാ വാരിയെല്ലിൻ കൂടെ എന്താണ്? ഉയരുകയാണ് ചെയ്യുന്നത്, റൈസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അത് റൈസ് ചെയ്യുമ്പോൾ അതിന്റെ കൂടെ കാണുന്ന, അതായത് ഇങ്ങനെയാണ് നമ്മളുടെ വാരിയെല്ല്. ഓക്കെ, ഇങ്ങനെയാണ് വാരിയെല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവും? ഇന്റർകോസ്റ്റൽ പേശികൾ ഉണ്ടാവും. അപ്പൊ ആ പേശികൾ എന്ത് ചെയ്യും? അതിന്റെ കൂടെ ഇങ്ങനെ വലിഞ്ഞ് വലുതാവും. നമ്മൾ റബ്ബർ ബാൻഡൊക്കെ വലുതാവുന്ന മാതിരി ഇങ്ങനെ വലിഞ്ഞ് വലുതാവുകയാണ്. അപ്പൊ നമ്മുടെ ഇന്റർകോസ്റ്റൽ മസിൽസ് അഥവാ പേശികൾ എന്ത് ചെയ്യും? കോൺട്രാക്ട് ചെയ്യും, സങ്കോചിക്കും. അതേപോലെ തന്നെ ഡയഫ്രം എന്ത് ചെയ്യും? ഡയഫ്രം ദാ ഇങ്ങനെ നിൽക്കേണ്ട, നല്ല സുഖത്തിൽ ഇങ്ങനെ നിൽക്കേണ്ട ആളെന്ത് ചെയ്യണം? വലിഞ്ഞു മുറുകി ഇങ്ങനെയായിട്ട് ഫ്ലാറ്റ് ആയിട്ട് നിൽക്കണം അല്ലേ? അപ്പൊ ഇതൊക്കെ സംഭവിക്കുമ്പോൾ എന്തായി? ഇതിൻ്റെ ഉള്ളിലുള്ള സ്ഥലം കൂടി, ഇതിനുള്ളിൽ കുറേ സ്ഥലമായി. അപ്പൊ എന്ത് ചെയ്യും? നമ്മളുടെ വായു അകത്തേക്ക് കയറും, എയർ എന്റേഴ്സ്.
കിട്ടിയോ? ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ ടോപ്പിക് കഴിഞ്ഞു. ഇനി നമ്മളെ രണ്ടാമത്തെ ടോപ്പിക്കാണ് ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളും. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കുക. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിഫറൻസ് ആണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ കോശശ്വസന ഘട്ട സ്ഥാനം അഥവാ സൈറ്റ് ഓഫ് സെല്ലുലാർ റെസ്പിറേഷൻ. അപ്പൊ ഗ്ലൈക്കോളിസിസ് എവിടെയാണ് നടക്കുക? സൈറ്റോപ്ലാസം അഥവാ കോശദ്രവ്യത്തിലാണ് നടക്കുക. ഇനി നമ്മൾ ക്രെബ്സ് സൈക്കിൾ എവിടെയാണ് നടക്കുക? മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് നടക്കുക. കിട്ടിയോ? ഫസ്റ്റ് ഡിഫറൻസ് കിട്ടിയോ? ഇനി ആക്ഷൻ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അപ്പൊ ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റാണ്? പൈറൂവിക് ആസിഡ് ആക്കി മാറ്റാണ് ഇവിടെ നമ്മൾ ഗ്ലൈക്കോളിസിസിൽ. ക്രെബ്സ് സൈക്കിളിലോ ഈ പൈറൂവിക് ആസിഡിനെ ജലവും കാർബൺ ഡൈ ഓക്സൈഡും ആക്കി മാറ്റാണ്, അല്ലെ? വാട്ടറും കാർബൺ ഡൈ ഓക്സൈഡും ആക്കി മാറ്റാണ്. കിട്ടിയല്ലോ? ഓക്സിജന്റെ ആവശ്യകത അഥവാ നീഡ് ഓഫ് ഓക്സിജൻ, ഇവർക്ക് ഓക്സിജൻ ആവശ്യമുണ്ടോ? അപ്പൊ നമ്മുടെ ഗ്ലൈക്കോളിസിസിന് എന്തില്ല? ഓക്സിജൻ ആവശ്യമില്ല. നോ ആണ് കേട്ടോ മക്കളെ, നോ ആണേ. യെസ്, ഗ്ലൈക്കോളിസിസിന് എന്താവശ്യമില്ല? ഓക്സിജൻ ആവശ്യമില്ല. ഓക്കെ, ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമില്ല. ആർക്കാണ് ആവശ്യമുള്ളത്? നമ്മളുടെ ഈ പറയുന്ന ക്രെബ്സ് സൈക്കിളിനാണ് ഓക്സിജൻ ആവശ്യമുള്ളത്. Okay, ready. Next നമ്മൾ നോക്കുകയാണെങ്കിൽ ഉൽപ്പന്നങ്ങൾ എന്താണ്? ഗ്ലൈക്കോളിസിസിന് പൈറുവിക് ആസിഡ്, ഇവിടെയോ വാട്ടറും കാർബൺ ഡൈ ഓക്സൈഡും, ജലവും CO2. അതേപോലെ നമ്മൾ ലഭ്യമാകുന്ന ATP തന്മാത്ര, ATP molecules എത്ര? ഇവിടെ 2, ഇവിടെ 28. ഓക്കെ, രണ്ടാമത്തെ ടോപ്പിക്കും ക്ലിയർ ആയല്ലോ. യെസ്, ഇനി നമ്മളുടെ ലാസ്റ്റ് ടോപ്പിക്കാണ് നമ്മളെ എക്സ്ക്രീഷൻ ഭാഗത്തു നിന്ന് വരുന്ന കിഡ്നിയുടെ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ ദാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഏറ്റവും പുറമെ നമുക്ക് കാണുന്നതാണ് എന്ത്? നമ്മളുടെ കോർട്ടെക്സ് എന്ന് പറയുന്നത്. കാണുന്നില്ലെങ്കിൽ മിസ് ഒന്നും കൂടി തരാം. ഓക്കെ, കോർട്ടെക്സ് റെഡി. ഏറ്റവും പുറമെ കാണുന്ന ഭാഗമാണ് എന്ത്? കോർട്ടെക്സ്. അതിൻ്റെ ഉള്ളിൽ കാണുന്ന ഭാഗമാണ് medulla. Okay, medulla ready, medulla. അതിനുശേഷം കാണുന്ന ഇതാണ് എന്ത്? നമ്മളുടെ വൃക്കധമനി, വൃക്കധമനി അഥവാ റീനൽ ആർട്ടറി. അതിനുശേഷം അതിന്റെ താഴെ കാണുന്ന ഈ കുഴലാണ് എന്ത്? വൃക്ക സിര. നീല കളർ കണ്ടു കഴിഞ്ഞാൽ ഇംപ്യൂർ ആണ്, അല്ലെങ്കിൽ ശുദ്ധമല്ലാത്ത രക്തമാണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു നീല കളർ മനസ്സിലേക്ക് വരും. ഓക്കെ, വൃക്ക സിര, റീനൽ വെയിൻ. ഓക്കെ, ഇനി അടുത്തത് ഈ കാണുന്ന ഒരാൾ താഴേക്ക് പോകുന്നുണ്ടല്ലോ, അതിന്റെ ഈ തുടക്കത്തിൽ കാണുന്ന വീതിയുള്ള ഭാഗത്തിനെ വിളിക്കുന്ന പേരാണെന്ത്? Pelvis. Okay, pelvis. Ready. And ഈ താഴേക്ക് പോകുമ്പോഴത്തേക്ക് അതിനെ നമ്മൾ എന്ത് വിളിക്കും? മൂത്രവാഹി.
യൂറേറ്റർ. ഓക്കെ, ഈ പാർട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സാമിന്. ഇതെപ്പോഴും എന്താണ് നമ്മളോട് ലേബൽ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതും ഇതിൻ്റെ ഫങ്ഷൻസ് ചോദിക്കുന്നതുമായിട്ടുള്ള ഒരു ഏരിയ ആണ്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും പഠിച്ചു വെക്കുക. സോ നമ്മുടെ കിഡ്നിയുടെ ബേസിക് യൂണിറ്റ് അല്ലെങ്കിൽ അടിസ്ഥാന ഘടകം എന്താണെന്നുള്ളത് എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇതേപോലെ ഏത് ടോപ്പിക്കാണ് അല്ലെങ്കിൽ ഏത് ചാപ്റ്ററാണ് നിങ്ങൾക്ക് വേണ്ടത്, ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് പറഞ്ഞു തരുന്ന കുഞ്ഞു വീഡിയോസ് ഏതാ വേണ്ടതെന്നുള്ളത് അതും കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. ഓക്കെ മക്കളെ, thank you.